ഇത്തവണ മിന്നിം ഫോമിലാണ് രോഹിത് ശർമ്മയുള്ളത്. മുംബൈക്ക് മികച്ച തുടക്കം നൽകാൻ മിക്ക മത്സരങ്ങളിലും മുൻ നായകന് സാധിച്ചിട്ടുണ്ട്. ഒരു സെഞ്ചുറിയും ഇതിനോടകം രോഹിത് നേടിയിട്ടുണ്ട്. വർഷങ്ങൾക്ക് ശേഷമാണ് രോഹിത് IPL century നേടുന്നത്. സീസണിന്റെ തുടക്കത്തിൽ നായിക സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തപ്പെട്ട താരം കൂടിയാണ് രോഹിത് ശർമ്മ. രോഹിത്തിനെ മാറ്റി ഹാർദിക് പാണ്ഡ്യയെ നായകനാക്കി ടീമിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള മുംബൈ ഇന്ത്യൻസ് മാനേജ്മെന്റിന്റെ തീരുമാനം വലിയ വിവാദമായി മാറിയിരുന്നു. ടീമിന്റെ പ്രകടനത്തെ പോലും ബാധിക്കുന്നതായിരുന്നു വിവാദം. എന്നാൽ രോഹിത്തിന്റെ പ്രകടനത്തെ ഇതൊന്നും ബാധിച്ചിട്ടില്ല. പവർ പ്ലേയിൽ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ് രോഹിത് ശർമ്മ. ഈ സീസണിൽ പവർ പ്ലേയിൽ രോഹിത് അടിച്ചത് 13 സിക്സറുകളാണ്. ലക്നൗ സൂപ്പർ ജയന്റ്സ് ടീം മൊത്തം അടിച്ചതിനേക്കാൾ കൂടുതലാണിത്. LSG power പ്ലേയിൽ ഇതുവരെ അടിച്ചത് 12 സിക്സറുകളാണ്. മുംബൈയുടെ നായകസ്ഥാനം നഷ്ടപ്പെട്ടുവെങ്കിലും ഓപ്പണറായി ഇന്നിങ്സ് നയിക്കുന്നതിൽ നിന്നും രോഹിത് ശർമ്മ പിന്മാറിയിട്ടില്ലെന്ന് താരത്തിന്റെ പ്രകടനത്തിൽ നിന്ന് വ്യക്തമാണ്. കഴിഞ്ഞ ദിവസം മുംബൈ ഇന്ത്യൻസും പഞ്ചാബ് കിങ്സും തമ്മിൽ ഏറ്റുമുട്ടിയ മത്സരത്തിലും രോഹിത് ശർമ്മയുടെ മിന്നും പ്രകടനം കണ്ടിരുന്നു. 36 റൺസാണ് രോഹിത് പഞ്ചാബിനെതിരെ നേടിയത്. സൂര്യകുമാർ യാദവായിരുന്നു മുംബൈയുടെ ടോപ്പ് സ്കോറർ. മുംബൈക്കായി സൂര്യകുമാർ 78 റൺസ് നേടിയിരുന്നു. 192 റൺസാണ് മുംബൈ പഞ്ചാബിന് മുന്നിൽ ഉയർത്തിയത്. മറുപടി ബാറ്റിംഗിൽ തുടക്കത്തിൽ പതറിപ്പോയ പഞ്ചാബിനെ അശുതോഷ് ശർമ്മയുടെ വെടിക്കെട്ട് പ്രകടനം രക്ഷിച്ചെടുക്കുകയായിരുന്നു. എന്നാൽ വിജയത്തിലേക്ക് എത്തിക്കാൻ സാധിക്കാതെ യുവതാരം പുറത്തായി. 9 റൺസിനായിരുന്നു പഞ്ചാബിന്റെ പരാജയം. അതേസമയം ഏപ്രിൽ 22-ന് മുംബൈയുടെ അടുത്ത മത്സരം. രാജസ്ഥാൻ റോയൽസാണ് മുംബൈയുടെ എതിരാളികൾ. നിലവിൽ പോയിന്റ് ടേബിളിൽ ഏഴാമതാണ് മുംബൈയുടെ സ്ഥാനം.